വേഗം പോ, പടച്ച റബ്ബേ, വാപ്പ വരുന്നുണ്ടോ? വേഗം പോപ്പെടുന്നേ, വേഗം പോ, വേഗം പോ.
പടച്ച റബ്ബേ, ഇപ്പത്തെ ഓരോ മോഡലേ, ഒരു കാൽമ ചെരുപ്പ് ഒരു കാൽമ സൂസുവോ. കാലം പോയ പോക്ക്. അല്ല എന്താ പറയണു.
ഇനിയിപ്പോ എത്താ കാട്ടുക? ആ വരുന്നു.
പടച്ച റബ്ബേ, ഇതിന്റെ ബാക്കിയല്ലേ അപ്പൊ അവിടെ കണ്ടു. ഓ, ഇജ്ജും പേരും മോഡലായോ?
ഏ? എന്തേ?
ഇങ്ങനെ കുറെ ആൾക്കാർ ഞാൻ പോണത് കണ്ടു. ഇതാ മോഡല്, പെണ്ണുങ്ങളൊരു ചെരുപ്പും ആണുങ്ങളൊരു സൂസും.
ആ.
ഏ?
ആ ആ.
ഓ, എന്ന് തുടങ്ങിയ മോഡലാ അതൊക്കെ. ഓ ഓ ഓ, എന്താ അതൊക്കെ.
ഓ, കാര്യം പൊട്ടൻ.
കുഞ്ഞാപ്പോ, ഒന്നുകൂടെ വന്നാണി.
ആ.
ആ, ഇവിടെ വന്നാ. ഇവിടെ വാ. ഇജയ് കോയന്റെ മകനാണ്, അല്ലാതെ കോയല്ല. ചിലക്കാതെ അതിന്റെ തേക്കാണ്ട് ഇതിന്റെ അണിയും തോണി വാങ്ങിക്കൊണ്ടിരല്ലേ? അല്ലെ പുതിയതിന് വാങ്ങിക്കൊടുത്തോ. പോന്ന്.
എടാ, എനിക്കൊരു ഷൂ വേണം.
അപ്പൊ ഇന്നലെ അല്ലേ ഒരു ഷൂ കൊണ്ടായത്?
അതിന്റെ കാര്യമൊന്നും പറയണ്ട.
തന്നെ.
ഉം.